എൻ്റെ പേര് ഫാത്തിമ. കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടാണ് താമസിക്കുന്നത്. learnwise നെ കുറിച്ച് പറയുകയാണെങ്കിൽ 8 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ PGക്ക് ജോയിൻ ചെയ്തത്. എൻ്റെ ഒരു റിലേറ്റീവ് ത്രൂ ആണ് ഞാൻ ആദ്യമൊക്കെ learnwise നെ കുറിച്ച് അറിയുന്നത്. എനിക്ക് PG ചെയ്യുന്ന ആഗ്രഹം അറിഞ്ഞ ആൾ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് learnwise ൻ്റെ ഒരു റീല് സെൻഡ് ചെയ്തു തന്നു. പിന്നെ ഞാൻ അവർക്ക് മെസ്സേജ് അയക്കുന്നതും ജോയിൻ ചെയ്തതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അങ്ങനെ ഞാൻ MBAക്ക് ജോയിൻ ചെയ്തു. ആദ്യമൊക്കെ വളരെ പേടിയോടെയാണ് ഞാൻ ജോയിൻ ചെയ്തതെങ്കിലും എൻ്റെ മെൻറ്റർ വാണി മാമിൻ്റെ ഫസ്റ്റ് ഇൻ്ററാക്റ്റീവ് സെഷനിൽ തന്നെ എനിക്ക് ആ പേടി മാറിക്കിട്ടി. നമ്മളെത്ര ഡൗൺ ആണെങ്കിലും നമ്മുടെ മെൻറ്ററിന് നമ്മളെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിലൂടെ തന്നെ മെൻറ്റർഷിപ്പ് എടുത്തത് ഏറ്റവും ഒരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി അതിലെ ക്ലാസ് ആയാലും ലൈവ് സെഷൻസ് ആയാലും ഏറ്റവും ബെസ്റ്റാണ്. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ഏത് ടൈമിലായാലും നമുക്ക് നമ്മുടെ മെൻറ്ററിന് മെസ്സേജ് ചെയ്ത് അത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്ത ശേഷം എൻ്റെ 2 റിലേറ്റീവ്സ് കൂടി learnwise ൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ learnwise ചൂസ് ചെയ്തത് എൻ്റെ ഒരു ബെസ്റ്റ് ഡിസിഷൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.